ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താരിട്ട ചന്ദനം ഞാനൊരുക്കാം.
അപ്പം നമ്മൾ SUNIL CHETRI ഇട്ട് കളിക്കാൻ പോവുകയാണ്. സോ SUNIL CHETRI, so സ്കോറിലോട്ട് നമ്മൾ കൊണ്ടുവരാൻ പോവാണ് സുനിൽ ഛേത്രിയെ. കണ്ടില്ലേ, ജസ്റ്റ് ഫ്രീ കിട്ടിയ കാർഡാണ്. സോ വലിയ യങ് കാർഡൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം പ്രായമൊക്കെ ഉള്ള കാർഡാണ് ഛേത്രിയുടെ. സോ 170 ഹൈറ്റ്, 41 ആണ് ഏജ് കൊടുത്തിരിക്കുന്നത്, 34 ലെവൽസ്. സോ ഇന്ത്യ ഹൈലൈറ്റ് കാർഡാണ്, ദിവാലി ക്യാമ്പിന് നമുക്ക് കിട്ടിയ കാർഡാണ് വന്നിരിക്കുന്നത്. സോ നെക്സ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ ഫോക്സ് ഇൻ the box ആണ് പ്ലേയിങ് സ്റ്റൈൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അഡീഷണൽ എ പ്ലേയിങ് സ്റ്റൈൽ ഒന്നും കൊടുത്തിട്ടില്ല, അഡീഷണൽ പൊസിഷൻ ഒന്നും കൊടുത്തിട്ടില്ല. വേണേൽ ട്രെയിൻ ചെയ്ത് സെക്കൻഡ് സ്ട്രൈക്കറൊക്കെ വേണമെങ്കിൽ ആക്കാം. സോ 94 ആണ് മാക്സ് റേറ്റിംഗ് കിട്ടുന്ന. ഈ ഒരു സ്കോഡിന്റെ ഇടയ്ക്ക് ഒരു കൊച്ച് പ്ലെയറാണ് വന്നിരിക്കുന്നത്. സോ അറ്റാക്കിങ് അവയർനെസ് 89 കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാത്ത അവയർനെസ് കൊടുത്തിട്ടുണ്ട്. ഫിനിഷിങ് 87 കിട്ടുന്നുണ്ട്. സോ യങ് കാർഡ് വരുമ്പോൾ ചില കുറച്ചുകൂടെ റേറ്റിംഗ് കിട്ടുമായിരിക്കാം, നോക്കാം എന്തായാലും. കേൾ 84 കിട്ടുന്നുണ്ട്. പിന്നെ സ്പീഡ് 83 കിട്ടുന്നുണ്ട്. ഷൂട്ടിംഗ് പവർ 81 കൊടുത്തിട്ടുണ്ട്. ആക്സലറേഷൻ 89 കൊടുത്തിട്ടുണ്ട്. സോ സ്പീഡ് കുഴപ്പമില്ല ഉണ്ട്, ആക്സലറേഷൻ കുഴപ്പമില്ല കൊടുത്തിട്ടുണ്ട്. സോ ജമ്പിങ് 80 കൊടുത്തിട്ടുണ്ട്. ബാലൻസ് 91 ഉണ്ട്. സോ വീക്ക് ഫുട്ട് ഒക്കേഷണലി ആണ്, വീക്ക് ഫുട്ട് ആക്യുറസി മീഡിയം ആണ്. ഫോം സ്റ്റാൻഡേർഡാണ് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചുറി റെസിസ്റ്റൻസ് മീഡിയം ആണ്. സ്കിൽസ് നോക്കുകയാണെങ്കിൽ കട്ട് നോക്കുകയാണെങ്കിൽ കട്ട് ബിഹൈൻഡ് ആൻഡ് ടേൺ കൊടുത്തിട്ടുണ്ട്. ഹെഡിങ് ഉണ്ട്, ഔട്ട് സൈഡ് കർൾ കൊടുത്തിട്ടുണ്ട്, പെനാൽറ്റി സ്പെഷ്യൽ കൊടുത്തിട്ടുണ്ട്, ഫൈറ്റിംഗ് സ്പിരിറ്റും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നോക്കാം, കളിപ്പിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. സോ ഫസ്റ്റ് മാച്ച് SUNIL CHETRI എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഛേത്രിയുടെ ഫസ്റ്റ് ഇമ്പ്രഷനാണ് നമ്മുടെ. ഓക്കെ, ഛേത്രി ഫുൾ ഫോം ഉണ്ട്, ഫുൾ ഫോമാണ് ചെക്കൻ SUNIL CHETRI. Bebeto ഇറക്കി നമ്മൾ നോക്കാം എന്തായാലും.
Chances is obviously a responsibility for everyone else in the team, so the midfield four in particular are keen to get on the front foot and play their part.
C Del Piero, Chhetri, Chhetri, Dino, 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 എൻ്റെ മോളെ റൺ നോക്കണം.
The back three have just got to get on with it, and at times they are left.
Chhetri, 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 oh അവിടെ ടാക്കിൾ കണ്ടവരോടെ എന്നെ വരവോ.
He's going to be disappointed with that.
Thuram, Bebeto, Bebeto, through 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 through, Del Piero, Del Piero വൈഡായി പോയി.
Yeah, they were looking for a counter-attack. Nicely weighted ball.
അപ്പുറം ഛേത്രി, Chhetri, Chhetri, എൻ്റെ മോനെ, എൻ്റെ മോനെ, what a shot man, what a goal.
Crossed in.
പക്ഷേ Graphics പോരാ കേട്ടോ, ഗ്രാഫിക്സ് ഫുള്ളിൻ്റെ ഫേസ് അല്ല, പക്ഷെ പക്കാ പവർ പോലെ.
Manchester United take the lead. Your impression so far, Jim? Well, this lead is beginning to look a little delicate.
Gattuso, Busquets, Cruyff, Cruyff, Bebeto, Bebeto, Chhetri, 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 oh save.
I'd rather see them show the ambition and potential to go further. And he looked every...
Last effort of the game.
First match തന്നെ man of the match.
Neither attack has turned up.
Chhetri, Chhetri, oh Edgar,
The movement is slick, the speed is slippery, and he's had it!
Chhetri, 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 Chhetri. ഓ നല്ല ഫിനിഷൊക്കെ ഉണ്ട് കേട്ടോ.
It's a loose ball.
അടിക്കുന്നതെല്ലാം നേരെ കേട്ടോ,
And it's been given away.
അടിക്കുന്നെല്ലാം നേരെയാണ്. Dino, Dino curve, Dino, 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 Dino.
Ronaldinho. It's Ronaldinho!
Oh Ronaldinho goal.
Goal! Manchester! Ronaldinho. Manchester United finding their passes.
Del Piero, Chhetri, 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 off balance.
This looks promising. And the shot!
ഓ എൻ്റെ മോനെ just മിസ്രാ.
Oh, and they really... Well, that's certainly more like it. They can't let the intensity drop now, Peter.
Chhetri, it's Chhetri,
They're coming again and again. Well, the question now is whether they can sustain it.
yes easy. Romario, Romario, yes yes.
And he's having a shot!
Suni, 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 എൻ്റെ മോനെ Suni.
Oh, good effort. Stopped it. It's a promising run he's making on the right.
Gattuso, Gattuso, easy.
That's positional gold, the utilisation of space.
Romario, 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 Del Piero, അപ്പുറം Suni, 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 എൻ്റെ മോനെ ഛേത്രി, Sunil Chhetri, എൻ്റെ മോനെ.
And yes!
It's Suni man, power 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 power.
2-1 now, and they are cruising.
ഈ കളി ഗോൾ അടിച്ചു.
And that is
ഈ കളിയും മനസ്സ് വെച്ചാൽ എനിക്ക് തോന്നുന്നു.
Manchester United probably lay claim to the title of
ഈ കളി മനസ്സ് വെച്ച എൻ്റെ മോനെ scene സാധനം കേട്ടോ. Suni, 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 easy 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 easy.
It's a promising position. Grimaldo. Now Neymar.
Gattuso, Suni, Suni, Gattuso, again Suni, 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 Suni കട്ടി, എൻ്റെ മോനെ സുനി, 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 എൻ്റെ മോനെ, അയ്യോടാ പോസ്റ്ററാ എൻ്റെ മോനെ.
Lovely pass, but can he get there? And he's picked it up out wide. And that has been cleared.
Clearance, clearance, easy.
And now a sudden chance to counter.
Nesta, Suni, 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 സ്പീഡുണ്ടോ Suni?
They'll want to make the most of this turnover.
Suni എൻ്റെ മോൻ, എന്നെ പാസ്സാ Suni, എൻ്റെ മോനെ സുനിയുടെ pass, Del Piero goal.
Oh, super far. Wonderful goal!
Power, power സാധനം, power സാധനം, Power.
That couldn't have been a more potent injection.
ആ പാടെ 3 മാച്ചേ കളിച്ചോളൂ, അത് 2 ഗോൾ അസിസ്റ്റും കൊടുത്ത്. എൻ്റെ മോനെ സീൻ സാധനം, കിട്ടില്ല കാർഡ്. എന്ന് വെച്ചാൽ ഇത്രയും പവർ പോലും നമ്മട്ട് ഈ ഒരു പ്ലെയറിനെ സർവൈവ് ചെയ്ത് പുള്ളി നല്ല രീതിയിൽ കളിക്കുമ്പോൾ നല്ല രീതിയിൽ ഓടിക്കയറുന്നുണ്ട്, റൺ എടുക്കുന്നുണ്ട്, ഫിനിഷ് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, ഓവറോൾ ഒരു എന്താണ് ഒരു അത്യാവശ്യം നല്ലൊരു പവർ ഉണ്ട് ഈ ഒരു കാർഡ്. കാരണം 40 വയസ്സുള്ള കാർഡാണ്. സോ എന്നിട്ട് പോലും ഈ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. So it's a legend, actually ലെജൻഡാണ് പുള്ളി നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൽ. സോ ഇന്ത്യൻ ഫുട്ബോൾ വലിയ ഫേമസ് അല്ലെങ്കിൽ കൂടിയും എവിടെ എത്തിപ്പറ്റിയിട്ടില്ലെങ്കിൽ കൂടിയും, പക്ഷേ Sunil Chhetri is a legend തന്നെയാണ്.
കാരണം പുള്ളിയുടെ ഒരു യങ് കാർഡ് ഭയങ്കര ആഗ്രഹം എനിക്ക്. കാരണം യങ് കാർഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കളിപ്പിക്കാമല്ലോ. കാരണം ഈ ഒരു കാർഡ് നല്ല പവറുണ്ട്. ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കാം, നല്ല പവറുണ്ട് കളിക്കുന്നത്. അത്യാവശ്യം സാമാന്യ ഭേദപ്പെട്ട പവറുണ്ട്. കാരണം ഡെൽപിയറോയുടെ കൂടെയും അല്ലെങ്കിൽ നമ്മുടെ എപ്പിക് സുവാരസിൻ്റെ കൂടെയൊക്കെ പുള്ളി സർവൈവ് നിൽക്കുന്നുണ്ട് ഈ ഒരു ഗെയിമിനകത്ത്. കാരണം റൺ എടുക്കുന്നുണ്ട്, അത്യാവശ്യം ഫിനിഷ് കിട്ടുന്നുണ്ട്, അടിക്കുന്നൊന്നും അദ്ദേഹം പുറത്തോട്ടൊന്നും പോയില്ല. ഒരു പന്തം കണ്ട പുറത്തോട്ട് പോയി, ബാക്കിയെല്ലാം എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് അടിച്ചിട്ട് കയറാത്തത്. ഷൂട്ടിംഗ് വേറെ കുറവാണ്, പക്ഷേ എന്നാലും എന്താണ് കയറുന്നുണ്ട്, അടിക്കുന്നതെല്ലാം എല്ലാം ഓൺ പോസ്റ്റാണ് വരുന്നതെല്ലാം. സ്പീഡുണ്ട്, ഫിനിഷിംഗ് ഉണ്ട്, പിന്നെ ആക്സലറേഷൻ ഉണ്ട്, അത്യാവശ്യം നല്ല പാസ് ചെയ്യുന്നുണ്ട് പുള്ളിക്കാർ, ഹെഡ് ചെയ്യുന്നുണ്ട്. നൈസ് കാർഡാണ് കേട്ടോ. ഞാൻ ഇത്രയും കളിക്കുന്ന എക്സ്പെക്ട് ചെയ്തില്ല. കാരണം ഞാൻ വിചാരിച്ചു ഇറക്കി കഴിഞ്ഞാൽ മിക്കവാറും കളിക്കത്തില്ല, അല്ലെങ്കിൽ ഓടിക്കയറത്തില്ല, മൊബൈൽ എടുക്കുന്ന വിചാരിച്ചു. പക്ഷേ നല്ല രീതിയിൽ ഓടിക്കയറുന്നുണ്ട്, മൊബൈൽ എടുക്കുന്നുണ്ട്. 3 കളിയിലും പുള്ളി ഗോൾ അടിച്ചു, അസിസ്റ്റും കൊടുത്തു. നൈസ് കാർഡ്. എനിക്കത് പല എപ്പിക് കാർഡ് വെച്ചാൽ ഹൈ റേറ്റഡ് എപ്പിക് കാർഡല്ല, പല ലോ റേറ്റഡ് എപ്പിക് കാർഡിനെ കാട്ടിയൊക്കെ പുള്ളിക്ക് പവറുണ്ട് ഈ ഒരു ഗെയിമിനകത്ത്. നല്ല കാർഡാണ്. സോ ഇടയ്ക്കൊരു ഫോമിൻ്റെ ഇഷ്യൂ ഒക്കെ വന്നായിരുന്നു ഒരു മാച്ചിനകത്ത്. പക്ഷേ എന്നാലും പുള്ളി അത് സർവൈവ് ചെയ്ത് പോയിട്ട് പോലും എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയനകത്ത് പുള്ളിയുടെ ഒരു എപ്പിക് കാർഡ് വരണം. ഒരു അത്യാവശ്യം ഒരു 100 റേറ്റിംഗുള്ള ഒരു എപ്പിക് കാർഡെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ലൊരു എന്താണ് ഒരു കാർഡ് വന്നു കഴിഞ്ഞാൽ കളിപ്പിക്കാൻ പറ്റും നമുക്ക്. കാരണം അത്യാവശ്യം നല്ലൊരു കളിയുണ്ട് ഗെയിമിന്, നല്ല കളി കിട്ടുന്നുണ്ട് പുള്ളിയെ പറ്റി. ഇപ്പം സ്റ്റാറ്റ്സ് മാത്രമല്ലല്ലോ, ഇൻ ഗെയിം പെർഫോമൻസാണ് നോക്കണ്ടേ നമ്മൾ. അത് നോക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ടോപ്പ് നോച്ചാണ്. ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നൈസാണ്.
Plata o plomo. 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 Plata.